സ്നേഹമുള്ളവരെ, ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്രയായി. അവിടെ സക്കറിയായുടെ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. അവൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി മാറി. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരാളുടെ സാമീപ്യം പോലും മറ്റുള്ളവരെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാക്കി മാറ്റുന്നു. ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാത്രിയായിരുന്നു അത്. പ്രത്യാശയുടെ ഈ വെളിച്ചമാണ് ക്രിസ്തുമസിന്റെ സന്ദേശം. ജീവിതത്തിൽ പ്രതിസന്ധികളുടെ കാർമേഘങ്ങൾ ഉണ്ടാകുമ്പോൾ നാം തനിച്ചല്ല, ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ ക്രിസ്തുമസും. കാലിത്തൊഴുത്തിൽ ഉണ്ണീശോ പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നാണ്. ലോകത്തിന് മുഴുവൻ പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും ആശംസയുമായിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് പിറന്നു വീണത്. കൃപ നിറഞ്ഞ ജീവിതങ്ങളിലാണ് ഈശോ ജനിക്കുന്നത്. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.